സി പി എം തൃശൂർ ജില്ലാ secretary M M Varghese bank of ഇന്ത്യയുടെ ശാഖയിൽ നിക്ഷേപിക്കാൻ കൊണ്ടുപോയ ഒരു കോടി രൂപ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തിരിക്കുന്നു. ഈ തുക മഞ്ഞുമലയുടെ മേൽത്തുമ്പ് മാത്രമേ ആകുന്നുള്ളൂ. അഞ്ചു കോടി രൂപയുണ്ടായിരുന്ന പാർട്ടിയുടെ ഈ അക്കൗണ്ടിലുള്ളത് കണക്ക് കാണിക്കാത്ത പണമാണെന്ന് കണ്ടെത്തി മരവിപ്പിച്ചിരുന്നു. ഇതേ അക്കൗണ്ടിൽ വീണ്ടും ഒരു കോടി രൂപ വർഗീസ് നിക്ഷേപിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ബാങ്ക് അധികൃതർ വിവരം നൽകിയതിനെ തുടർന്ന് ആദായ നികുതി വകുപ്പ് തുക പിടിച്ചെടുത്തത്. പണത്തിന്റെ സ്രോതസ് കാണിക്കാൻ ആവശ്യപ്പെട്ടിട്ടും അതിന് കഴിയാതിരുന്നതിനെ തുടർന്നായിരുന്നു നടപടി. പണം എവിടെ നിന്ന് ലഭിച്ചതാണ് എന്നതിന്റെ ഒരു രേഖയും സി പി ഐ നേതാവിന്റെ കയ്യിലുണ്ടായിരുന്നില്ല. സി പി എം ഭരിക്കുന്ന കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പ് അന്വേഷിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിലെത്തിയ എം എം വർഗീസ് ജില്ലയിലെ സി പി എമ്മിന്റെ ആസ്തി സംബന്ധിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടി നൽകിയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പറഞ്ഞതിൽ കൂടുതലൊന്നും ഇനി പറയാനില്ല എന്നും വേണമെങ്കിൽ ഇനി അറസ്റ്റ് ചെയ്തോട്ടെ എന്നുമാണ് വർഗീസിന്റെ പ്രതികരണം. ഇത് വ്യക്തിപരമായ അഭിപ്രായമല്ല, പാർട്ടിയുടെ നിലപാടാണെന്ന് വ്യക്തം. ഇതേ നിലപാട് തന്നെയാണ് രേഖകളില്ലാത്തതിനാൽ പിടിച്ചെടുത്ത ഒരു കോടി രൂപയുടെ കാര്യത്തിലുമുള്ളത്. ഇക്കാര്യത്തിലും പാർട്ടിയുടെ തീരുമാനമാണ് വർഗീസ് ആദായ നികുതി വകുപ്പിനെ അറിയിച്ചിരിക്കുന്നത്. നിക്ഷേപകരുടെ പേരിൽ സി പി എം നേതാക്കൾ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയതായി തെളിഞ്ഞിട്ടുള്ള കരുവന്നൂർ സഹകരണ ബാങ്കിൽ സി പി എമ്മിന് അഞ്ച് രഹസ്യ അക്കൗണ്ടുകളുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും റിസർവ് ബാങ്കിനെയും ധനമന്ത്രാലയത്തിനെയും അറിയിച്ചിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഇത്. തൃശൂർ ജില്ലയിലെ മറ്റു ചില സഹകരണ ബാങ്കുകളിലും സി പി എമ്മിന് രഹസ്യ നിക്ഷേപമുണ്ടെന്ന വിവരവും കൈമാറിയിട്ടുണ്ട്. ഈ വെളിപ്പെടുത്താത്ത അക്കൗണ്ടിലെ പണം ഉപയോഗിച്ച് സി പി എം നിരവധി ഇടപാടുകൾ നടത്തിയിട്ടുള്ളതായും കണ്ടെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഹൈക്കോടതിക്കും ഇ ഡി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബാങ്ക് ഓഫ് ഇന്ത്യയിലും സി പി എമ്മിന് അഞ്ചു കോടി രൂപയുണ്ട് എന്നും ഒരു കോടി രൂപ പിൻവലിച്ചതായും എൻഫോഴ്സ്മെന്റ് കണ്ടെത്തിയത്. കരുവന്നൂർ സഹകരണ ബാങ്കിലെ പാർട്ടിയുടെ രഹസ്യ നിക്ഷേപത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നപ്പോൾ അങ്ങനെയൊന്നില്ല എന്നും പാർട്ടി കള്ളപ്പണം സ്വീകരിക്കാത്തതിനാൽ അംഗത്വ ഫീസും ലെവിയുമൊക്കെയാണ് വരുമാന സ്രോതസ്സെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം നേതാക്കളും പറഞ്ഞത്. ഇത് ഇത്ര വലിയ കള്ളമായിരുന്നുവെന്നാണ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അഞ്ചു കോടിയുടെ നിക്ഷേപവും അതേ അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ കൊണ്ടുചെന്ന ഒരു കോടി രൂപ പിടിച്ചെടുത്തതും തെളിയിക്കുന്നത്. കള്ളപ്പണത്തിന്റെയും അഴിമതിയുടെ കാര്യം വരുമ്പോൾ സി പി എം നേതാക്കൾ പറയുന്നത് അരി ആഹാരം കഴിക്കുന്ന ആർക്കും വിശ്വസിക്കാനാവില്ല എന്ന് ആവർത്തിച്ച് തെളിയിക്കപ്പെടുകയാണ്. തൃശൂർ ജില്ലയിൽ മാത്രമല്ല, മറ്റു ജില്ലകളിലും സി പി എമ്മിന് സഹകരണ ബാങ്കുകളിലും മറ്റു ബാങ്കുകളിലുമായി രഹസ്യ നിക്ഷേപമുണ്ട് എന്ന് ഉറപ്പാണ്. ഏതെങ്കിലും ഒരു ജില്ലയിൽ മാത്രമായിരിക്കില്ലല്ലോ സി പി എമ്മിന്റെ ഇത്തരം പണം തട്ടിപ്പുകൾ. രണ്ടാം യു പി എ ഭരണകാലത്ത് ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിൽ ഒരു ദിവസം ഗസ്റ്റ് എഡിറ്ററായി വന്നപ്പോൾ കോൺഗ്രസ് നേതാവും മുൻ ധനമന്ത്രിയുമായ പി ചിദംബരം സി പി എമ്മിന് കോടാനുകോടിയുടെ സ്വത്തുണ്ടെന്ന് കണക്കാക്കി വാർത്ത നൽകിയത് വിവാദത്തിനിടയാക്കിയിരുന്നു. അന്ന് ചിദംബരം കണക്ക് കൂട്ടിയതിനേക്കാൾ എത്രയോ അധികമാണ് സി പി എമ്മിന്റെ പണസമ്പത്തെന്നാണ് ഇപ്പോൾ വെളിപ്പെടുന്നത്. അഴിമതിയുടെ തിമിംഗലമായ ഇതേ ചിദംബരവും സി പി എം ഇപ്പോൾ ഉറ്റ സുഹൃത്തുക്കളാണ് എന്നത് മറ്റൊരു കാര്യം. നരേന്ദ്രമോദി സർക്കാരിന്റെ നോട്ട് നിരോധനത്തെ സി പി എം പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്തത് വൻതോതിൽ കള്ളപ്പണം കൈവശമുള്ളതിനാലെന്ന വിമർശനത്തെ ശരിവെക്കുന്നതാണ് സി പി എമ്മിന്റെ രഹസ്യ അക്കൗണ്ടുകളെ സംബന്ധിച്ച വിവരങ്ങൾ.